നമസ്കാരം. എസ്എഫ്‌ഐക്കാരുടെ ഇടിമുറിയായി വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ വീണ്ടും വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായിട്ടാണ് പരാതി. sfi പ്രവർത്തകർ ഒന്നാം വർഷ വിദ്യാർത്ഥി അബ്ദുള്ളയെ മർദ്ദിച്ചതായിട്ടാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ പ്രതിയായിരുന്ന മിഥുന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്നാണ് പരാതി. അതേസമയം മർദ്ദനമേറ്റ അബ്ദുള്ളക്കെതിരെ കോളേജ് ചെയർപേഴ്സണും പരാതി നൽകിയിട്ടുണ്ട്. തന്നെ അസഭ്യം വിളിച്ചുവെന്നാണ് കോളേജ് ചെയർപേഴ്സണായ ഫരിഷ്ത NSന്റെ പരാതി. ഫരിഷ്തയുടെ പരാതിയിലും കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ സംഭവത്തിൽ വിദ്യാർത്ഥികളും കന്റോൺമെന്റ് പോലീസിലാണ് പരാതി നൽകിയത്. നേരത്തെ ഭിന്നശേഷി വിദ്യാർത്ഥിയെ മർദ്ദിച്ചതിനെ തുടർന്ന് university college SFI unit പിരിച്ചുവിട്ടിരുന്നു. കേസിൽ പ്രതികളായ അമൽ, മിഥുൻ, അലൻ, വിധു എന്നിവരുടെ അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെയായിരുന്നു നടപടി. രണ്ടാം വർഷ ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥി മുഹമ്മദ് അനസിനാണ് അന്ന് കോളേജിലെ sfi പ്രവർത്തകരിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റത്. പാർട്ടി പരിപാടിയുടെ ഭാഗമായി തന്നോട് കൊടിയും തോരണങ്ങളും മറ്റും കെട്ടാൻ sfi പ്രവർത്തകർ ആവശ്യപ്പെട്ടെന്നും എന്നാൽ തനിക്ക് കാലിന് സ്വാധീനക്കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ സംഘം മർദ്ദിച്ചു എന്നുമായിരുന്നു മുഹമ്മദ് അനസിന്റെ പരാതി. കൊടികെട്ടാൻ പറഞ്ഞപ്പോൾ പറ്റില്ല, കാൽ വയ്യ എന്ന് പറഞ്ഞെന്നും തുടർന്ന് ഇതേ ചൊല്ലി യൂണിറ്റ് പ്രസിഡന്റായ അമൽചന്ദ് തന്നെ മർദ്ദിച്ചുവെന്നും മുഹമ്മദ് അനസ് പറഞ്ഞിരുന്നു. അനസിന് പിന്നാലെ ലക്ഷദ്വീപ് സ്വദേശിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിയെയും sfi പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു. കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിലായിരുന്നു യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിനിക്ക് മർദ്ദനമേറ്റത്. സംഭവം വലിയ വിവാദമായിരുന്നു. വലിയ തോതിൽ വിമർശനമുയർന്ന സംഭവത്തിൽ sfi unit committee പിരിച്ചുവിടാൻ CPM ജില്ലാ കമ്മിറ്റി നിർദ്ദേശം നൽകിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് കോളേജിൽ വീണ്ടും sfi മർദ്ദനമെന്ന പരാതി വന്നിരിക്കുന്നത്. sfi പ്രവർത്തകൻ കൂടിയായ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ കോളേജിലെ യൂണിയൻ റൂമിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. sfi unit ഭാരവാഹികൾ വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. തല്ലാനായി വിദ്യാർത്ഥിയെ വെല്ലുവിളിക്കുന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു പുറത്തു വന്ന വീഡിയോയിൽ ഉണ്ടായിരുന്നത്. പൂവച്ചൽ സ്വദേശിയായ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി മുഹമ്മദ് അനസിനെയും സുഹൃത്തിനെയുമായിരുന്നു യൂണിറ്റ് ഭാരവാഹികൾ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്. രണ്ട് കാലിനും വിരലുകളില്ലാത്ത ഒരു കാലിനും സ്വാധീനക്കുറവുള്ളയാളാണ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനസ്. കൊടിയ പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് അനസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. തന്റെ വൈകല്യമുള്ള കാലിൽ ചവിട്ടിപ്പിടിക്കുകയും മുഖത്തടിക്കുകയും വരെ ചെയ്തിരുന്നുവെന്നും അനസ് വ്യക്തമാക്കിയിരുന്നു.